നമസ്കാരം, എക്സ്ക്ലൂസീവ് ന്യൂസ്. ശബ്ദം പുറത്തുവിടുന്നതിന് മുമ്പ് എന്നോട് ചോദിക്കണമായിരുന്നു. എന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തേണ്ടത് കോടതിയിലാണ്. അവിടെ നിരപരാധിത്വം കൃത്യമായി ബോധ്യപ്പെടുത്തും. അന്വേഷണം നടക്കട്ടെ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. തനിക്കെതിരെ ഉയർന്നു വന്ന ലൈംഗികാരോപണങ്ങളിൽ നിരപരാധിത്വം കോടതിയിൽ കൃത്യമായി ബോധ്യപ്പെടുത്തുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. രാജ്യത്തെ നിയമത്തിന് വിരുദ്ധമായി താൻ ഒന്നും ചെയ്തിട്ടില്ല എന്നും ഓരോ ശബ്ദ സന്ദേശം തിരിച്ചും മറിച്ചും പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഈ സമയത്ത് ഇത് പുറത്തുവിടുന്നതിന് പിന്നിൽ മറ്റു പല ഉദ്ദേശങ്ങളാണുള്ളതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. തന്റെ നിരപരാധിത്വം മാധ്യമ കോടതിയുടെ മുന്നിലല്ല തെളിയിക്കേണ്ടതെന്നും അന്വേഷണം നടക്കട്ടെ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങളും ചാറ്റും തന്റേതാണോ എന്ന ചോദ്യത്തിന് രാഹുൽ മറുപടി പറഞ്ഞില്ല. എന്റേതെന്ന് പറഞ്ഞ് ഒരു ശബ്ദ സന്ദേശം പുറത്തുവിടുമ്പോൾ അത് നിങ്ങൾ സ്ഥിരീകരിക്കേണ്ടതുണ്ടായിരുന്നു. അത് ചെയ്യാതെ ഈ സന്ദേശം കൊടുത്തിട്ട് എന്നോട് എന്തിനാ ചോദിക്കുന്നത്? അന്വേഷണത്തോട് സഹകരിക്കുമെന്ന് ആദ്യം മുതലേ ഞാൻ പറയുന്നുണ്ട്. ജനങ്ങൾക്കുള്ള വിശദീകരണം അന്വേഷണത്തിന് ശേഷം പറയും. നിയമപരമായ പോരാട്ടങ്ങൾ നടത്തും, രാഹുൽ പ്രതികരിച്ചു. ഒരേ കാര്യം തിരിച്ചും മറിച്ചും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദേശം ഇപ്പോൾ പ്രചരിപ്പിച്ചതിന് പിന്നിൽ എന്താണ് ഉദ്ദേശമെന്ന് ആർക്കും മനസ്സിലാക്കാം. ഞാൻ മനസ്സിലാക്കിയ മാധ്യമ പ്രവർത്തനം ഇതല്ല. രാഹുൽ പറഞ്ഞത് ഇങ്ങനെയാണ്. തന്റെ നിരപരാധിത്വം നീതിന്യായ കോടതിയിൽ താൻ ബോധിപ്പിക്കുമെന്നും മാധ്യമ കോടതിയിൽ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
അല്ല, എൻ്റെ നിരപരാധിത്വം എൻ്റെ നിരപരാധിത്വം ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയിലാണ്, മാധ്യമ കോടതിയിലല്ല. നീതിന്യായ കോടതിയിൽ എൻ്റെ നിരപരാധിത്വം വളരെ കൃത്യമായി ഞാൻ ബോധ്യപ്പെടുത്തും. ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയിട്ട്.
ലൈംഗിക ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടുതൽ ശബ്ദരേഖ ഇന്നലെ പുറത്തു വന്നിരുന്നു. രാഹുലും പെൺകുട്ടിയും തമ്മിലുള്ള ചാറ്റാണ് പുറത്തു വന്നത്. നമുക്കൊരു കുഞ്ഞിനെ വേണമെന്നും തുടർന്ന് ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതാണ് ശബ്ദരേഖ. ശബ്ദരേഖയിലേക്ക് കടക്കാം.
ആ, അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം. എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കും. ഈ ഡ്രാമ കാണിക്കുന്നവരെനിക്ക്
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കുക. ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ വർത്താനം ഒന്ന് ആദ്യം നിർത്ത്. ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോവല്ലോ, എനിക്കൊരിത്തിരി സമയം എന്താ
കാല് പിടിക്കാം.
നീ വളരെ കൂളാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി ബോധനാകുന്നു? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോ മാത്രം
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്.
ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. ചുമ്മാ
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു. നിങ്ങളെങ്ങനെ,
പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ.
ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? ഏ പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നത്?
ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്?
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കെ രാഹുലിനെതിരായ ആരോപണങ്ങൾ വീണ്ടും വിവാദമായതോടെയാണ് വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്. കഴിഞ്ഞ മൂന്ന് മാസമായി ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും പുതുതായിട്ട് ഒന്നും പുറത്തു വന്ന സന്ദേശത്തിൽ ഇല്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അന്വേഷണം നടക്കട്ടെ, ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കുന്നു. അതിൽ എന്തിരിക്കുന്നു എന്നായിരുന്നു പുറത്തു വന്ന ശബ്ദ സന്ദേശം സംബന്ധിച്ച ചോദ്യത്തോടുള്ള രാഹുലിന്റെ മറുചോദ്യം. സമയമാവുമ്പോൾ താൻ തന്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കുമെന്നും രാഹുൽ പറയുന്നു. പുറത്തു വന്ന ശബ്ദ സന്ദേശം നിഷേധിക്കാനോ അതിൽ വ്യക്തത വരുത്താനോ ഉള്ള ശ്രമം രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. പല ചോദ്യങ്ങൾക്കും രാഹുൽ മറുപടിയും പറഞ്ഞില്ല. ശബ്ദശകലത്തിൽ ഗർഭചിത്രം സംബന്ധിച്ചുള്ള സംഭാഷണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇതുതന്നെയല്ലേ തിരിച്ചും മറിച്ചും കഴിഞ്ഞ മൂന്ന് മാസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. പുതുതായിട്ട് ഒന്നും പറഞ്ഞില്ലല്ലോ, മൂന്ന് മാസമായി ഞാൻ പറയുന്ന കാര്യങ്ങളെ എനിക്ക് ഇന്നും പറയാനുള്ളൂ. അന്വേഷണം നടക്കുന്നുണ്ട്, അന്വേഷണത്തിനോട് എല്ലാ രീതിയിലും സഹകരിക്കും. അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം അതിന്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങാം. രാഹുൽ ഇങ്ങനെയാണ് പ്രതികരിച്ചത്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യത്ത് നടക്കുന്ന ഏതൊരു അന്വേഷണത്തോടും വളരെ പോസിറ്റീവായി തന്നെ ഞാൻ സഹകരിക്കും. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള എൻ്റെ നിരപരാധിത്വം ഉണ്ടല്ലോ, എൻ്റെ നിരപരാധിത്വം ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് വിരുദ്ധമായി ഞാനൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ വിശ്വാസമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ ആവർത്തിക്കുന്നു, ഞാൻ നിയമപരമായി പോരാട്ടം നടത്തും.
ഓഡിയോയും വാട്സപ്പ് ചാറ്റും രാഹുലിന്റേതാണോ എന്ന ചോദ്യത്തിന് എന്റേതാണ് എന്നും പറഞ്ഞ് ഒരു ശബ്ദം കൊടുക്കുന്നു. അതിനു മുമ്പ് എന്നെ വിളിച്ച ഈ ശബ്ദം നിങ്ങളുടേതാണോ എന്ന് ചോദിച്ച ശേഷം അത് പുറത്തുവിടുന്നതിന് പകരം വോയിസ് എന്റേതാണെന്നും പറഞ്ഞ് ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിനു ശേഷം അത് എന്റേതാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത് കൂട്ടിച്ചേർക്കും. ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായി ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല. ആ നിലയ്ക്ക് എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. നിയമപരമായ എന്തെല്ലാം പോരാട്ടം വരാനിരിക്കുന്നു, എന്റെ ഭാഗത്തു നിന്ന് എന്തെല്ലാം നിയമപരമായ പോരാട്ടമാണ് ഇനി വരാനിരിക്കുന്നതെന്ന് കാണുക. അതിനൊക്കെ സമയമുണ്ടല്ലോ, നിങ്ങൾ എന്തിനാണ് തിരക്ക് കൂട്ടുന്നത്? തിരിച്ചും മറിച്ചും മാധ്യമ പ്രവർത്തകർ ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണെന്നും രാഹുൽ പറയുന്നു. എന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തേണ്ടത് കോടതിയിലാണ്. അവിടെ നിരപരാധിത്വം കൃത്യമായി ബോധ്യപ്പെടുത്തും. നിരപരാധിത്വം തെളിയിക്കേണ്ടത് എപ്പോൾ വേണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. അന്വേഷണത്തിൽ എപ്പോൾ വ്യക്തത വരുത്തണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഇതാണ് രാഹുലിന്റെ മറുപടി. പെൺകുട്ടിയെ ഗർഭധാരണത്തിനും ഗർഭചിത്രത്തിനും നിർബന്ധിക്കുന്നതിൻ്റെതെന്ന് പറയപ്പെടുന്ന ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും ഉൾപ്പെടെയാണ് തിങ്കളാഴ്ച പുറത്തു വന്നത്. ഇതിനു മുമ്പ് പുറത്തു വന്ന ശബ്ദരേഖ വിവാദമാവുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. നേരത്തെ പുറത്തു വന്ന ശബ്ദരേഖയുടെ ബാക്കിയാണ് ഇപ്പോൾ പുറത്തു വന്നതെന്നാണ് വിവരം. രാഹുലിൽ നിന്ന് ഗർഭം ധരിക്കാൻ നിർബന്ധിച്ചതും പിന്നീട് ഗർഭചിത്രത്തിന് നിർബന്ധിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് ആരോപിക്കുന്ന ശബ്ദരേഖയാണത്. കുട്ടി വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് നിർബന്ധം പിടിച്ചതെന്ന് പെൺകുട്ടി പറയുന്നു. പെൺകുട്ടിയോട് പരിഹാസത്തോടെയും ക്രൂരമായും പ്രതികരിക്കുന്ന സംഭാഷണവും കേൾക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായതിന് പിന്നാലെയാണ് വീണ്ടും ശബ്ദരേഖ പുറത്തു വരുന്നത്. എന്തുതന്നെയായാലും ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ ഇത് സാരമായി ബാധിക്കുമെന്ന് ഉറപ്പ്.
രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പക്ഷേ കോൺഗ്രസിനോടൊപ്പം ചെന്ന് ഈ നിർണായക തെരഞ്ഞെടുപ്പിൽ പങ്കാളിയാവാൻ കഴിയുമോ എന്ന് വരെ നാം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. രാഹുലിന്റെ പങ്കാളിത്തം കോൺഗ്രസിന്റെ അടിത്തറ ഇളകുമോ എന്നതാണ് ചോദ്യം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.